ഇന്ത്യ പാക് വെടിനിർത്തൽ ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദത്തിൽ മോദി മൗനം വെടിയണമെന്ന് കോൺഗ്രസ്. ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങളിൽ ഇടപെടണമെന്ന് ഇന്ത്യ സർക്കാരിനോട് വത്തിക്കാൻ. കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടാകും, അവർ ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി സ്ഥാനം, വെള്ളാപ്പള്ളി. പ്രധാനമന്ത്രി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾ സന്ദർശിച്ചു, പക്ഷേ ഇതുവരെ മണിപ്പൂരിൽ പോയില്ലെന്ന് മല്ലികാർജുൻ ഖാർഗെ. നൈജറിൽ ഭീകരാക്രമണം, രണ്ട് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു. വിദ്യാർത്ഥിയുടെ മരണത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തരുത്, മന്ത്രി Sivankutty. Online betting app case, ഗൂഗിളിനും മെറ്റയ്ക്കും E D notice, ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം. ഒഡീഷയിൽ പതിനഞ്ചുകാരിയെ മൂന്ന് പേർ നടുറോട്ടിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. ജിമ്മിൽ മയക്കുമരുന്നും സ്റ്റിറോയിഡും, ഉടമ അറസ്റ്റിൽ, ലൈസൻസ് റദ്ദാക്കി. സംസ്ഥാനത്ത് ഇന്നും നാളെയും അതിതീവ്ര മഴയ്ക്ക് സാധ്യത.